ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് വീട് വളരെയധികം മുൾമുനയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സൈഡിൽ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് പോയിരിക്കുന്ന ജാസ്മിൻ്റെ ചിലപ്പോൾ ഇതൊരു ഡ്രാമയായിരിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും താനെടുത്ത ഗെയിം പ്ലാന് തനിക്ക് തന്നെ നെഗറ്റീവായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. ഒരിക്കലും അതൊരു പോസിറ്റീവ് സപ്പോർട്ട് തനിക്ക് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ചിലപ്പോൾ ഒരു പ്രേക്ഷകരുടെ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ഡ്രാമയായിട്ട് അഭിനയിക്കുന്നതാവാം. അല്ലെങ്കിൽ ഇതെല്ലാം പ്രേക്ഷകരുടെ നെഗറ്റിവിറ്റി കേട്ട് ആകെ ഇമോഷണലി ബ്രേക്കായി നമ്മുടെ മൈൻഡിനൊന്നും ഡൈവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ ആ ബിഗ് ബോസ് വീട്ടിൽ. അപ്പോൾ ആ അവസ്ഥയിലൂടെ ആയിരിക്കാം ജാസ്മിൻ കടന്നു പോകുന്നുണ്ടായിരിക്കാം. മറു സൈഡിൽ ജാസ്മിൻ്റെ ഇതെല്ലാം കണ്ടിട്ട് ഒന്നും പ്രതികരിക്കാനാവാതെ ആകെ മരവിച്ച പോലെ ഇരിക്കുന്ന ഗബ്രീനെയാണ് കാണിക്കുന്നത്. ഗബ്രി അവിടെ കരയുന്നുണ്ട്. അങ്ങനെ അല്പനേരം അവിടെ ഇരുന്നിട്ട് പൂജ അടുത്ത് വന്നിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ സൈഡിലേക്ക് തലകറങ്ങി വീഴുന്ന ഗബ്രിയെയാണ് കാണിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഗബ്രി ഇന്നലെ മുതൽ ഭക്ഷണം കഴിക്കുന്നില്ല. ഇന്നലെ ലാലന്റെ കയ്യിൽ നിന്ന് നല്ലോണം ഗബ്രിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഗബ്രീനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഗബ്രീനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവിടെ ബാത്റൂം ഏരിയയിൽ സിബിനും ജിന്റോയും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ട്. അതിൽ സിബിൻ ഒരു കാര്യം പറയുന്നുണ്ട്, ആ പാവം ചെക്കൻ ശരിക്കും പെട്ടുപോയിരിക്കുകയാണ്. ഗബ്രി പ്രതീക്ഷിക്കാത്തൊരു ഗെയിമിലേക്കാണ് ചെന്ന് പെട്ടത്. ആ ജാസ്മിൻ കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആ ചെക്കനെ വെച്ച് ജാസ്മിൻ കളിക്കുകയാണ് എന്ന തരത്തിലാണ് അവിടെ സിബിൻ ജിന്റോയോട് സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇതെല്ലാം ജാസ്മിൻ്റെ ഒരു ഡ്രാമയാണ്, അവൾ വെറുതെ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നതാണെന്നും അവിടെ സിബിൻ പറയുന്നുണ്ട്. എന്തായാലും ബാക്കി ലൈവിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.